അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ പടർന്നുള്ള അപകടത്തിൽ ഇരുപത്തിനാല് പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. പതിനാറ് പേരെ കാണാതായി. സാന്താ മോണിക്ക പർവ്വതനിരകളിലെ മാൾഹോളണ്ട് ഡ്രൈവിലേക്ക് തീ പടരുമ്പോൾ ഒരു അഗ്നി ചുഴലിക്കാറ്റ് തന്നെ രൂപപ്പെടുന്നതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം. തീയും പ്രക്ഷുബ്ധമായ കാറ്റും ചാരവും പുകയുമെല്ലാം ചേർന്നൊരു തീച്ചുഴലി. ഫയർനാഡോ എന്നാണ് പൊതുവെ ഈ പ്രതിഭാസം അറിയപ്പെടുന്നത്. കാട്ടുതീ സമയത്ത് പെട്ടെന്നുയരുന്ന തീവ്രമായ ചൂടാണ് ഈ പ്രതിഭാസത്തിന് കാരണമാകുന്നത്. വെള്ളിയാഴ്ച രാത്രിയോടെ നഗരത്തിലെ സാൻ ഫെർണാണ്ടോ താഴ്വരയിലേക്ക് തീജ്വാലകൾ പടർന്ന് എൽ എ കൗണ്ടിയിൽ കുറഞ്ഞത് ആറ് വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതേസമയം കാലിഫോർണിയ വിഴുങ്ങിയ കാട്ടുതീ ആറ് ദിവസമായിട്ടും പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കിയിട്ടില്ല. കാറ്റിന്റെ ശക്തി കുറഞ്ഞതോടെ ഹോളിവുഡ് ഹിൽസിലേതടക്കം തീ ശമിപ്പിക്കാനായെങ്കിലും നാലിടങ്ങളിൽ തീ തുടരുന്നുണ്ട്. മാൻഡിവിൽ കാനുവന്റെ കിഴക്കോട്ട് തീ പടരുന്നു എന്നാണ് പ്രധാന ആശങ്കയായി പുറത്തുവരുന്ന സൂചനകളിൽ ഉള്ളത്. മലയോര പാതയായ ഇന്റർസ്റ്റേറ്റ് നാനൂറ്റി അഞ്ചിന് അടുത്തേക്കെത്തുന്ന കാട്ടുതീ ജനവാസ കേന്ദ്രത്തിലേക്ക് വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ മേഖലയിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ഏറ്റവും വലിയ കാട്ടുതീ പടർന്ന പാലിസെയ്ഡിൽ പതിനൊന്ന് ശതമാനവും ഈറ്റണിൽ പതിനഞ്ച് ശതമാനവും മാത്രമാണ് തീയണയ്ക്കാൻ സാധിച്ചത്. കെന്നേത്ത് എൺപതും ഹാസ്റ്റ് എഴുപത്തിയാറ് ശതമാനവും ശമിച്ചിട്ടുണ്ട്. ലിഡിയ ഫയർ പൂർണ്ണമായും അണഞ്ഞിട്ടുണ്ടെന്ന് കാലിഫോർണിയ അധികൃതർ വ്യക്തമാക്കി. മുപ്പത്തിയേഴായിരം ഏക്കർ സ്ഥലമാണ് അഞ്ച് ദിനം കൊണ്ട് കത്തിച്ചാമ്പലായത്. പന്ത്രണ്ടായിരം കെട്ടിടങ്ങൾ നശിച്ചു. പതിനയ്യായിരം കോടി ഡോളറിന്റെ നാശനഷ്ടമുണ്ടായി എന്നാണ് പ്രാഥമിക കണക്ക്. തീപിടുത്തത്തെ വൻ ദുരന്തമായി പ്രഖ്യാപിച്ച പ്രസിഡന്റ് ജോ ബൈഡൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് സഹായം നൽകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ദുരന്തബാധിതരുടെ വായ്പകളുടെ തിരിച്ചടവിന് സാവകാശം നൽകാനും തീരുമാനമെടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയാണ്. നാലായിരത്തോളം വീടുകൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഇപ്പോഴും തീ അണയ്ക്കാനുള്ള ശ്രമത്തിലാണ് രക്ഷാപ്രവർത്തകരും അമേരിക്കൻ ഭരണകൂടവും. അമേരിക്കൻ ചലച്ചിത്ര മേഖലയുടെ തലസ്ഥാനമായ ലോസ് ഏഞ്ചലസിലെ ഹോളിവുഡ് ഇവിടെയും തീപിടുത്തം രൂക്ഷമായി ബാധിച്ചു. നിരവധി ഹോളിവുഡ് താരങ്ങളെ ഈ പ്രകൃതി ദുരന്തം ബാധിച്ചു. പലരുടെയും ആഡംബര വീടുകൾ ചാരമായി മാറിയിരിക്കുകയാണ് ഈ കാട്ടുതീയിൽ. അതേസമയം കാട്ടുതീ പടർന്നപ്പോൾ രക്ഷപ്പെടാനാകാതെ കുടുങ്ങിക്കിടന്ന ഇരുപത്തിനാല് പേരാണ് ഒടുവിൽ മരിച്ചുവെന്ന വാർത്ത പുറത്തേക്കെത്തുന്നത്. അതേസമയം പതിനാറ് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. നിരവധി പേർ ഇനിയും പലയിടങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിച്ചിരിക്കുകയാണ്. തീ അണയ്ക്കാനുള്ള ശ്രമം വിജയത്തിലെത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ.